നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും എ സി വിയുടെ ഓണാശംസകൾ. ഞാൻ ഷെസ്ന. വാർത്തകൾ വിശദമായി. പൂവിളികളും പൂപ്പാട്ടുമായി തിരുവോണത്തെ വരവേൽക്കുകയാണ് നാടെങ്ങും. ഗൃഹാതുര സ്മരണകളുടെ വർണ്ണപ്പൂക്കൾ തീർത്തുകൊണ്ട് ഓണം അവിസ്മരണീയമാക്കുകയാണ് മലയാളികൾ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
കള്ളവും ചതിയുമില്ലാത്ത മാവേലി നാടിന്റെ സ്മരണയാണ് മലയാളികൾക്ക് തിരുവോണം. ഉള്ളവനും ഇല്ലാത്തവനും എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിച്ച ആ പഴയ കാലം. പണ്ട് കേരളം ഭരിച്ച മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഓണത്തിന്റെ ഐതിഹ്യം. എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരും എന്നാണ് വിശ്വാസം. കാർഷിക സമൃദ്ധിയുടെ സ്മരണകൾ നിറഞ്ഞ പോയ കാലത്തിന്റെ ശേഷിപ്പുകളിൽ ഒന്നുകൂടിയാണ് ഓണം.
ഓണം വീണ്ടും വന്നിരിക്കുകയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാനും എല്ലാവരെയും സഹായിക്കാനും സ്നേഹിക്കാനും നമ്മുടെ മനസ്സിൽ ചിന്ത സൃഷ്ടിക്കാൻ ഓണാഘോഷങ്ങൾ സഹായകരമായി മാറാറുണ്ട്. സമത്വത്തിൻ്റെ സന്ദേശമാണ് ഓണം നൽകുന്നത്. ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു വികാരമാണ്. ഇത്തവണ ചൂരൽമല ദുരന്തം നമ്മുടെ ഓണാഘോഷഘട്ടത്തിൽ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായി നിൽക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
ദുരിതങ്ങളുടെ പേമാരി പെയ്തൊഴിഞ്ഞു ആകാശം തെളിയുന്ന പൊന്നിൻ ചിങ്ങം തുടങ്ങുമ്പോൾ തന്നെ മലയാളികൾ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അത്തം മുതൽ പത്തുനാൾ വീട്ടുമുറ്റത്ത് പൂക്കളമൊരുക്കും. തിരുവോണനാളിൽ കുട്ടികൾ പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് പുത്തൻ വസ്ത്രങ്ങൾ ധരിക്കും. പിന്നെ പാടത്തും പറമ്പുകളിലും പോയി ശേഖരിച്ച പൂക്കൾ കൊണ്ട് വീട്ടുമുറ്റത്ത് മനോഹരമായ പൂക്കളങ്ങൾ തീർക്കും.
അത്തം മുതൽ തിരുവോണം വരെയാണല്ലോ നമ്മൾ പൂക്കളം ഇടുക. അത്തത്തിന് ഒരു ചെറിയ പേരിനൊരു പൂവിടും. പിന്നെ അങ്ങനെ അങ്ങനെ പത്താമത്തെ ദിവസമാണ് നമ്മൾ വിപുലമായിട്ട് പൂക്കളം ഇടുക. അപ്പോഴത്തേക്കും സദ്യവട്ടങ്ങളൊക്കെ റെഡിയാവും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉണ്ണും. അതൊക്കെയാണ് പഴയകാല ഓണത്തിൻ്റെ ഓർമ്മകളൊക്കെ.
കുട്ടികളാകുമ്പോഴുള്ള ഓർമ്മകൾ. തിരുവോണം ആകുമ്പോഴേക്കും എല്ലാവരും വീട്ടിൽ ഒത്തുചേരും. പിന്നെ എല്ലാവരും കൂടെ അമ്മമാർ, ചെറിയമ്മ, മുത്തശ്ശി എല്ലാവരും ഉണ്ടാവും. എല്ലാവരും സദ്യവട്ടം ഒരുക്കും. എല്ലാവരും വരുന്നത് തന്നെയാണ് സന്തോഷം. എല്ലാവരും ഒത്തു ചേർന്നിട്ടുള്ള ആ ഓണം ആഘോഷിക്കുന്നതാണ് എല്ലാവരുടെയും സന്തോഷം.
അപ്പോഴേക്കും അടുക്കളയിൽ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ടാവും. പിന്നെ തൂശനിലയിൽ ചോറും എട്ടുകൂട്ടം കറികളും അവിയലും പഴവും പായസവും പപ്പടവും എല്ലാം കൂടിയുള്ള സദ്യ. സദ്യയ്ക്കു ശേഷം പാട്ടും കളികളുമാണ്. ഊഞ്ഞാലാട്ടം, തുമ്പിതുള്ളൽ, പുലിക്കളി തുടങ്ങി ഓരോ ദേശത്തും അത് വ്യത്യാസപ്പെട്ടിരിക്കും.
പിന്നെ അടുത്ത ഓണത്തിനുള്ള കാത്തിരിപ്പ്. പൂവിളികളും പൂപ്പാട്ടുമായി നാടെങ്ങുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എ സി വിയുടെ തിരുവോണാശംസകൾ. V M Shasna, A C V News, Kozhikode.